നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ചോദ്യം. അല്ല റാഫിക്ക, നിങ്ങളെപ്പോഴും സൽഗുണ സമ്പന്നനായി കൊട്ടിഘോഷിക്കുന്ന CR7 ജോട്ടയുടെ സംസ്കാര ചടങ്ങിനൊന്നും എത്തിയതായി കണ്ടില്ലല്ലോ. ഇത് ഈ വിഷയവുമായി ഒട്ടും ബന്ധമില്ലാത്തൊരു വീഡിയോയുടെ താഴെ വന്ന് ഒട്ടിച്ചിരിക്കുകയാണ്. കമൻറ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. എന്ത് തരം ആളുകളാണ്? അതിൽ കൃത്യമായ മറുപടി, എന്തുകൊണ്ട് Cristiano Ronaldo ഈ സംസ്കാര ചടങ്ങിന്, ഫണറൽ ചടങ്ങിന് എത്തിയില്ല എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതൊക്കെ റിയൽ ആയിട്ടുള്ള പെയിന്, അതിൽ ആണല്ലോ നമ്മൾ, അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. അതിനു പകരം ഒരാളുടെ ആബ്സെൻസിനെ കുറിച്ച് എടുത്ത് പറഞ്ഞുകൊണ്ട് വിവാദമുണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നു. ഇതിപ്പോൾ ഈ കമൻ്റ് ഇട്ട ആൾ മാത്രമല്ല, ഇത് വ്യാപകമായിട്ട് ലോകവ്യാപകമായി അത് നടക്കുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ അതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വിശദീകരിക്കുന്നത്. തൻ്റെ സഹോദരൻ Cristiano Ronaldo ആ ചടങ്ങിനെത്താതിരുന്നത് റെസ്പെക്റ്റ് കാരണമാണ് എന്ന് കാറ്റിയ അവെയ്റോ വിശദീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ അച്ഛൻ മരണപ്പെട്ട സമയത്ത് ആ ചാപ്പലിൽ നിന്ന് പോവാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. അത്ര അധികം ക്യാമറാസും അതുപോലെ തന്നെ മറ്റാളുകളുമൊക്കെ അവിടെ കൂടിയിരുന്നു. Cristiano യുടെ സാന്നിധ്യമാണ് കാരണം. അത് വീണ്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ Cristiano അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു അറ്റൻഷൻ, മീഡിയ അറ്റൻഷൻ എത്രത്തോളം വലുതായിരിക്കും എന്നെനിക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. തീർച്ചയായിട്ടും it's shameful that people focus more on an absence than on the real pain of a family torn apart by loss. അതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. എന്താണ് ഇവിടെ ആ താരത്തിൻ്റെ വിയോഗമുണ്ടാക്കുന്ന വേദന? അതിനപ്പുറത്തേക്ക് ഒരാൾ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ അത് വിവാദമുണ്ടാക്കാൻ പോകുന്ന, അത് ശരിക്കും നാണം കെട്ട പരിപാടിയാണ് ഇത്തരം ചിന്താഗതിയും കമൻറ്റൊക്കെ ഒട്ടിച്ചൊക്കെ നടക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലും ഫൈറ്റിങ്ങും വിവാദവും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. എന്തായാലും Cristiano യുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് ഒരു ഡെലിബറേറ്റ് ചോയ്സ് ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരി വ്യക്തമാക്കുന്നത്. To avoid turning a private moment of grief into a media spectacle. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അതൊരു പ്രൈവറ്റ് ചടങ്ങാണ്, അത് ദുഃഖകരമായിട്ടുള്ളൊരു ചടങ്ങ്, സങ്കടകരമായ ചടങ്ങ്. അതിന് ഒരുപാട് മീഡിയാസും മറ്റുമൊക്കെ വന്നുകൊണ്ട് അതിൻ്റെ ആ ഒരു സാഹചര്യം, അറ്റ്മോസ്ഫിയർ നശിപ്പിക്കുക എന്നുള്ളത് ഒഴിവാക്കാനാണ് Cristiano അതിലേക്ക് എത്താതിരുന്നത്. അതുപോലെ തന്നെ ഇത് എടുത്തുകൊണ്ട് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്നത് ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്.
അതാണ് ആ കമൻ്റ് ഇട്ട ആളോടെന്നല്ല, അത്തരം ചിന്താഗതി വെച്ച് പുലർത്തുന്നവരോട് പറയാനുള്ളതും. അതാണ് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ പറയുന്നത്. പിന്നെ വിഷയത്തിൽ ലൂയിസ് ഡയസിനെതിരെ വലിയ വിവാദങ്ങളും വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ കറൻ്റ്ലി കൊളംബിയയിൽ വെക്കേഷനാണുള്ളത്. ഒരു സ്പോർട്സ് ഇവൻറ്റിൽ അദ്ദേഹം ബാരങ്കില്ലയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ സഹോദരൻ റോജർ ഡയസുമൊത്ത് അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും ചില ചിത്രങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. അതിൽ ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ കൂടെ അദ്ദേഹം ചിരിച്ചു നിൽക്കുന്ന ചിത്രമാണ് വലിയ വിവാദങ്ങൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇപ്പം Mo Salah, Alisson Becker, Dominik Szoboszlai അവരൊക്കെ ആബ്സെൻ്റ് ആയിരുന്നു. പക്ഷേ മീഡിയ അറ്റൻഷൻ ഡയസിലേക്ക് പോകുന്നു. അതിൻ്റെ കാരണം ഡയസും ജോട്ടയും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ബോണ്ട് തന്നെയാണ്. എന്നാൽ ഇതിലൊക്കെ വിവാദങ്ങളും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നതിൽ എന്ത് പറയാനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.